രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തെ അടിസ്ഥാനമാക്കി ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട് every one is a hero. Cinema തിയേറ്ററിൽ വൻ വിജയമാകുകയും ഇന്ത്യയാകെ ചർച്ചയാകുകയും ചെയ്തു. ചിത്രത്തിൽ പ്രളയരംഗങ്ങൾ ഷൂട്ട് ചെയ്തതിനെക്കുറിച്ചാണ് ചർച്ചകളേറെയും നടന്നത്. എന്നാൽ ഡിജിറ്റൽ ടെക്നോളജിയും വി എഫ് എക്സുമൊന്നും സ്വപ്നങ്ങളിൽ പോലുമില്ലാതിരുന്ന കാലത്തും ഇത്തരം രംഗങ്ങൾ ഉള്ള സിനിമകൾ malayalam ത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് മറ്റൊരത്ഭുതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി പതിനൊന്നിന് തിയേറ്ററിലെത്തിയ വെള്ളം എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിലാണ് പ്രളയം അതിന്റെ എല്ലാ ഭീകരതയോടെയും ചിത്രീകരിച്ചിരിക്കുന്നത്. കലിതുള്ളി ആർത്തലച്ചൊഴുകുന്ന പുഴ, കോരിച്ചൊരിയുന്ന മഴ, ആശങ്കയുണ്ടാക്കും വിധം കുതിച്ചുയരുന്ന ജലനിരപ്പ്, കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിനിൽക്കുന്ന കൂറ്റൻ കെട്ടിടങ്ങൾ, വേരോടെ പിഴുതെറിയപ്പെട്ട വൻമരങ്ങൾ, പേടിപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു സ്ക്രീൻ നിറയെ. എൻ എൻ പിഷാരടിയുടെ പ്രസിദ്ധമായ നോവൽ ആധാരമാക്കി എം ടി വാസുദേവൻ നായരാണ് ഈ സിനിമയുടെ തിരക്കഥയും സംഭാഷണവും രചിച്ചത്. നടൻ ദേവനാണ് സിനിമയുടെ നിർമ്മാതാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിർമ്മിച്ച ഈ cinema ചില സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് റിലീസ് ചെയ്തത്. Premnazir, Madhu, Sattar, Sukumaran, Balan K Nair, Adoor Bhasi, Bahadur, G K Pillai, Oduvil Unnikrishnan, K R Vijaya, Srividya, Menaka, Sukumari തുടങ്ങിയ താരങ്ങൾ അണിനിരന്ന cinema പക്ഷേ തിയേറ്ററിൽ പരാജയമായിരുന്നു. വെള്ളത്തിൽ മുങ്ങിത്താണുകൊണ്ടിരുന്ന തറവാട്ടിൽ നിന്ന് പ്രേം നസീറും കെ ആർ വിജയയും തോണിയിൽ രക്ഷപ്പെടുന്ന ക്ലൈമാക്സ് ദൃശ്യം മൂന്ന് ഘട്ടങ്ങളിലായാണ് ഹരിഹരൻ ചിത്രീകരിച്ചത്. കുറച്ചുഭാഗം ആലുവ പുഴയിൽ, ബാക്കി ഷിമോഗയിലും ചെന്നൈയിലും വെച്ച്. പക്ഷേ സിംഹഭാഗവും ചിത്രീകരിച്ചത് ചെന്നൈയിൽ തന്നെ. നഗരപരിസരത്തുള്ള വണ്ടല്ലൂരിലെ ഒരു കൂറ്റൻ സിമന്റ് ഫാക്ടറിയിൽ സെറ്റിട്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടാക്കിയത്. വലിയൊരു തറവാടിന്റെ മാതൃകയുണ്ടാക്കി ആദ്യം. പിന്നെ ഫാക്ടറിയിൽ ലോഡ് കണക്കിന് വെള്ളം നിറച്ച് പ്രളയത്തിന്റെ പ്രതീതിയുണ്ടാക്കി. ഒറിജിനലും മിനിയേച്ചറും കൂട്ടിക്കലർത്തിയായിരുന്നു ചിത്രീകരണം. ഉദാഹരണത്തിന് പടിപ്പുര ഒറിജിനൽ തന്നെ, പക്ഷേ പടിപ്പുരയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ മിനിയേച്ചർ. കടുത്ത ജലക്ഷാമം ഉള്ള ചെന്നൈയിൽ ഇത്രയധികം വെള്ളം ഉപയോഗിച്ച് ചിത്രീകരണം നടത്തിയത് അന്ന് വലിയ വാർത്തയായിരുന്നു. ബോളിവുഡ് നടനും നിർമ്മാതാവുമായ ശശി കപൂർ നായകനായി അഭിനയിച്ച രാജ് കപൂർ ചിത്രമായ സത്യം ശിവം സുന്ദരത്തിലുമുണ്ട് ഒരു വെള്ളപ്പൊക്കം. പക്ഷേ അതിലും തികവാർന്നതായിരുന്നു വെള്ളത്തിലെ സമാന രംഗങ്ങൾ എന്ന് ശശി കപൂർ തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. മധു, premnazir എന്നിവരുടെ മത്സരിച്ചുള്ള അഭിനയമായിരുന്നു സിനിമയുടെ ഹൈലൈറ്റ്. എം ടിയുടെ മികച്ച സംഭാഷണങ്ങൾ ഇവരിലൂടെ കേട്ടതിന്റെ ഫീൽ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടെന്ന് അന്നത്തെ തലമുറയിലെ പലരും സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടു തലമുറയുടെ കഥയായതിനാൽ ചെറുപ്പമായും വൃദ്ധരായും ഇതിലെ ഓരോ അഭിനേതാക്കളും എത്തുന്നുണ്ട്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മാസ് ആയിരുന്നു മധുവിന്റെ വേഷം. പ്രായമുള്ള വേഷത്തിനായി premnazir ശബ്ദമാറ്റം വരുത്തിയതും അന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുല്ലനേഴിയുടെ ഗാനങ്ങൾ, ദേവരാജൻ മാസ്റ്ററുടെ സംഗീതം, മെല്ലി ഇറാനിയുടെ ക്യാമറ, എം എസ് മണിയുടെ എഡിറ്റിംഗ്, എസ് കൊന്നനാട്ടിന്റെ ആർട്ട് എന്നിവയും ഒന്നിനൊന്ന് മികച്ചതായി. സലിൽ ചൗധരിയുടെ പശ്ചാത്തല സംഗീതമായിരുന്നു മറ്റൊരു പ്രത്യേകത. ഇതിലെ ഒരു സീനിൽ വരുന്ന ട്യൂൺ പിന്നീട് അദ്ദേഹം ഈ ഗാനം മറക്കുമോ എന്ന സിനിമയിലെ ഈ കൈകളിൽ എന്ന ഗാനമാക്കി മാറ്റിയിട്ടുണ്ട്. വെള്ളം പൊങ്ങി വരുന്നത് പോലുള്ള ടൈറ്റിൽ ഉണ്ടാക്കിയ പി എൻ മേനോനും അന്ന് ഏറെ അഭിനന്ദനങ്ങൾ നേടിയിരുന്നു. അമ്മയും മകളുമായി അഭിനയിച്ച കെ ആർ വിജയയുടെയും മേനകയുടെയും വേഷങ്ങൾ ആദ്യം ചെയ്തത് sheela യും സുമലതയുമായിരുന്നു. ചിത്രീകരണത്തിനിടെ ഇരുവരെയും മാറ്റിയതും അന്ന് വാർത്തയായിരുന്നു. വേണ്ട വിധത്തിലുള്ള പബ്ലിസിറ്റി കിട്ടാതെ പോയതും cinema പരാജയപ്പെടാനുള്ള കാരണമായി അന്ന് പറഞ്ഞിരുന്നു.